അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Parakkad തകർന്ന റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതികരണവുമായി അഞ്ചാം വാർഡ് മെമ്പർ ഗീത ഉണ്ണികൃഷ്ണൻ. കരാറുകാരൻ റോഡ് പുനർനിർമ്മാണത്തിന് താൽപര്യം കാണിക്കുന്നില്ലെന്നും പലതവണ പി ഡബ്ല്യു ഡി അധികൃതരെ സമീപിച്ചുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ഗീത ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. എത്രയും വേഗം ജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ഗീത ഉണ്ണികൃഷ്ണൻ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ ബാറിൻ്റെ കയറ്റം അത് നാം പൊക്കം കുറച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ പൊളിച്ചിട്ട ഭാഗത്ത് കുഴികളാണ്. അതിൽ കൂടെ ടൂ വീലർ പോകുമ്പോൾ അപകടം ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, കുഴികളൊന്ന് അടയ്ക്കാൻ വേണ്ടി കുറച്ച് കോറി വേസ്റ്റ് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് മഴ പോയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. മഴ അതിന് ശേഷം ഇപ്പോൾ കുറേ നമുക്കത് ചെയ്യാനുള്ളൊരു അവകാശം കിട്ടിയിട്ടും അത് ചെയ്തിട്ടില്ല. പലതവണ ഞാൻ തന്നെ ടൂ വീലറിൽ അത് പോകുമ്പോൾ നമ്മളത് കുഴിയിൽ ഇതായിട്ട് മറിഞ്ഞ് വീണൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ടാവ ഉണ്ടാക്കാൻ വേണ്ടി എന്നുള്ളത് നമ്മൾ അധികാരികളോട് ആവശ്യപ്പെട്ടുള്ളതാണ്. എത്ര അടിയന്തരമായിട്ടത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഈ വലിയ ലോറികൾ പോകുമ്പോൾ നമുക്കൊന്ന് സൈഡ് വണ്ടി ചെറിയ വണ്ടികൾക്കൊന്ന് സൈഡ് കൊടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അതിന് എന്തായാലും അടിയന്തരമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ട്രാക്ടറായിട്ടും സംസാരിച്ചതാണ്. വെങ്ങാനല്ലൂർ സെൻറ്ററിലൊരു കാനയും അതുപോലെ അതിനോടനുബന്ധിച്ച് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബസ് സ്റ്റോപ്പ് അവിടുന്ന് നീക്കി ഇപ്പോൾ ചെയ്തതിന് ശേഷം അവിടെ കാന ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോൺട്രാക്ടറെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും അദ്ദേഹം പറഞ്ഞത് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് ശേഷം ഇപ്പോൾ ഒരു വർഷത്തിലും അധികമായി റോഡ് പൊളിച്ചിട്ടിട്ട് യാത്രാ ദുരിതം തന്നെയാണുള്ളത്. അതിന് എതിരെ നടപടി നമ്മൾ ഇത് ഇപ്പോൾ ഇങ്ങനെ അവരത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളതിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിയായിട്ട് കൂടി ആലോചിച്ചിട്ട് നമ്മൾ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.